ഒരാവശ്യമില്ലാണ്ട് തന്നെ വരേണ്ട ആവശ്യം. മുപ്പതിന് വീട് എടുക്കുക, ഞങ്ങളുടെ കൂടെ വെറുതെ കറങ്ങാൻ നിൽക്കുക. രജിസ്റ്റർ കാര്യങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് താലി കെട്ട്. മോർണിംഗ്. ഇന്ന് എന്റെ കല്യാണം. ഇൻട്രോ കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, തോന്നി പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുന്നില്ലേ? 21-ാം തീയതി അമ്പലത്തിൽ നിന്ന് പോകണമെന്നുണ്ട്. ഇനി ലേറ്റായി അമ്മ പറഞ്ഞ. അപ്പോൾ അതിനുവേണ്ടി ഒരുങ്ങാൻ നോക്കുക. ഡ്രസ്സ് എടുത്തിട്ട് ഇട്ടിട്ട് വേണം ഞാൻ ബാക്കി പറയാം. സമയം ലേറ്റായി. കമ്മിറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യണമല്ലോ, അതിന്റെ ഭാഗമായിട്ടാണ് നടത്തം അമ്പലം വരെ. ഇവിടെ തന്നെയാണ് കല്യാണം. സ്റ്റേജൊന്നുമില്ല, പന്തൽ കെട്ടിയിട്ടുണ്ട്, ചെറിയ തുണിപ്പന്തൽ കെട്ടിയിട്ടുണ്ട്. പന്തൽ ചങ്ങായിതാരുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും വരുന്ന ഓൺ the way ആണ്. എല്ലാവരും അവിടെ ആൾക്കാരുണ്ട്.
അന്നൊരുക്കാനാണോ ഞാൻ ഇത്ര നേരത്തെ വന്നത്?
ഞാൻ അമ്പലത്തിലെ കണ്ടോ ആകാശാണ് കൂട്ടി വാ. ചങ്ങായിമാരൊക്കെ അവിടെ ഉണ്ട്. ഞാൻ പിന്നെ ആകാശം കൂട്ടി വാ. അമ്പലത്തിലല്ല, തിരുമേനി ഉണ്ടാവും. തിരുമേനിനെ കാണാൻ വേണ്ടി പോകും. ഇവിടെ തന്നെയാണ് കല്യാണം. ഇവിടുന്ന് വാക്കബിൾ ഡിസ്റ്റൻസ് എന്ന് പറയണം, നടക്കാനുള്ള ദൂരമുള്ളൂ. ഇവിടുന്ന് ഇവിടെ തന്നെ, നമ്മളെ ഏരിയ തന്നെ. പിന്നെ കുറേ ആൾക്കാരൊന്നും വിളിച്ചിട്ടൊന്നുമില്ല. ഇവിടെ ഉള്ളവരെ തന്നെ വിളിച്ചില്ല. ഏരിയ ഉള്ളവരെ മൊത്തം വിളിച്ചിട്ടില്ല. വേറെ സത്യം. പക്ഷേ 100 ആൾക്കാരെ എവിടെയാണുള്ളൂ. അങ്ങനെയാണ് ഇഷ്ടം, അതാണ് താല്പര്യം.
ഞാൻ പറയുന്ന ഒരു കാര്യം നല്ല വ്യക്തമായി കേൾക്കുന്നില്ല, എനിക്ക് നല്ല ധാരണയുണ്ട്.
നടന്ന് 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 അമ്പലത്തിലെത്തി.
പക്ഷെ അതേമാതിരി തന്നെ കൊടുക്കുന്നതാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ അന്നത്തെ സ്പെഷ്യൽ ഡേക്ക് അങ്ങനെ പറയാൻ കേൾക്കാൻ ഇനിയും വിചാരിച്ചിട്ടാണ് കൊടുക്കുന്നത്.
പറഞ്ഞിട്ടുണ്ട് അമ്പലത്തിന് വരെ തന്നെ വെറുതെ ഒരു വ്ളോഗ് ഇടണം. നമ്മളെ അമ്പലത്തിന് സ്ഥിരം ഇന്ന്. പക്ഷേ 21-ാം തീയതി കല്യാണം മാത്രമേ ഉള്ളൂ. മറ്റു എല്ലാവരും നന്നായിട്ട് അമ്പലത്തിൽ ഞാൻ കയറട്ടെ.
അങ്ങനെ അന്ന് രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ കയറി ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ ആണ്. ശരിക്കും പറഞ്ഞാൽ കല്യാണം നടക്കുമ്പോൾ ഇങ്ങനെ വ്ളോഗ് ചെയ്യാൻ പറ്റുമോ വെച്ചാൽ എനിക്ക് വ്ളോഗ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം എനിക്ക് വേറെ ഒന്നും ചിന്തിക്കാനില്ല എൻ്റെ ലൈഫിൽ, അത് തന്നെ കാര്യം.
ബ്ലെസ്സിങ്സ്. അമ്മേനോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ കയറി കുറേ കാലത്തിന് ശേഷം കയറില്ല. അപ്പം അമ്പലത്തിലൊന്നും കൊടുത്ത വാക്ക് പാലിക്കാനുള്ളതാണ് എന്റെ അഭിപ്രായം. ഒരു കാര്യം ടിപ്പുകളാട്ടത് സംഭവിച്ചാൽ 6 കൊല്ലം മുമ്പേ കൊടുത്തൊരു വാക്കാണ് നമ്മൾ പാലിക്കുന്നത്. ഒരു ടിപ്പല്ലേ.
ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് അറൗണ്ട് 6 years plus ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അമ്മ പറഞ്ഞ അമ്പലത്തിൽ പോകാൻ
അമ്മ അമ്പലത്തിൽ പോകുമ്പോ ടെൻഷനാണോ? അതിന് വീഡിയോ എടുക്കാം.
ടെൻഷൻ ഒന്നുമില്ല. എന്ത് ടെൻഷൻ?
ഗൈസ്, അമ്പലത്തിൽ പോകാൻ അറിയില്ല. ചന്ദനത്തെ കുളിപ്പിച്ചിന് പുറമൊത്തം. Give me the phone camera, see this guys.
ഭക്തി കൂടിയോണ്ട് ചന്ദനം കുറച്ച് പുറത്തും വാരി തേച്ചിട്ടുണ്ടായിനി.
ഈ ദൃശ്യം.
ശരി അമ്മച്ച നമ്പൂരിയായിട്ടുള്ള കൊളാബ് ചെയ്തു.
തലൊരു കറങ്ങുന്ന പോലെ ഇനി, കാരണം ഞാൻ എണീറ്റിട്ട് കുറച്ച് നേരം ആയുള്ളൂ. അതിൻ്റെ ഒരു ഉറക്കക്ഷീണം എനിക്ക് ഇപ്പോഴും മാറില്ല. അപ്പോൾ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, ഫാമിലിയിലെ അളിയനും അതേപോലെ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. ടാപ്പിട്ടനും കുഞ്ഞപ്പാപ്പനും. ഞാൻ ഷൂ ഇവൻ്റെ എടുത്തിട്ടാലോ എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ടായിനി.
ഇങ്ങനെ ആക്കുമ്പോ
പിന്നെ അവിടെ ഫുഡും കാര്യങ്ങളും ഉപ്പുമാവായിരുന്നു അന്നുണ്ടായിരുന്നു. ഉപ്പുമാവും പഴവും ഉണ്ടായിരുന്നു. അതെല്ലാവരും കൂടെ കഴിക്കുക കേട്ടോ.
ഒന്ന് ഒരുങ്ങിക്കോ ചെങ്ങായോ.
അതിന് ഒരു വരണ്ടേ?
ശരിയാ.
ഞാൻ ഏട്ടൊരുങ്ങ എന്റെ തിരക്കൊക്കെ ഉണ്ടാവശ്യം
പെണ്ണ് വേറെ വഴിക്ക് പോയാ നീ എന്നെ കണ്ട് പേടിച്ചിട്ട് എന്റെ വെകിളിയായി കണ്ടിട്ട്.
എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
പോയ പീഡിയക്കാരാണല്ലേ?
എടാ പൊന്നു മോനെ, ഞാൻ മറ്റേ
ഇവനൊക്കെ കുമ്പിളുത്തി കുടിച്ചുള്ള ശീലമാണ്.
കഞ്ഞിയാണ്, കഞ്ഞിയാണ്, ചെറുപയറാണ്. അപ്പം പ്ലാവില കുത്തിയിട്ട് കുടിക്കാം.
ചോറല്ലേ സാധാരണ ഉണ്ടാവുക?
ഇവിടെ കഞ്ഞി വൈറൽ പരിപാടിയാ.
നമ്മൾ എളുപ്പം കഴിയുന്ന ഓരോ പണിയൊക്കെ പിന്നെ ചോറുണ്ടാക്കാൻ നടക്കുക.
ആന്ന്. എന്താ മോനെ, എന്താ പറഞ്ഞേ?
അത് വീട്ടു കല്യാണത്തിന് ഉണ്ടാവില്ല.
എന്നെ ചോദിച്ചേ?
വീട്ടു കല്യാണത്തിന് ഉണ്ടാവില്ല.
ആ അത് മതി.
സിമ്പിൾ പരിപാടി, എളിമ.
എളിമ എളിമയല്ലേ, അമ്മയ്ക്ക് ചോറുണ്ടാക്കാൻ ടൈമില്ല. വിനയോ
അതിവിനെ
നിക്ക് ഇങ്ങോട്ട് നോക്കട്ടെ. ഈ കാണിച്ചത് ഇതെന്താ ഈ കാണിച്ചേ? അമ്മേ അമ്മേ, ഇതാരാ? അമ്പോ, അയ്യോ, ഓവറാക്കല്ലേ. അമ്മേ, ഇതെന്റെ കലാവിരുതാ, അന്റെ കലാവിരുതാ. മോളെ ഉഷാറ് ഉഷാർ ഉഷാർ ഉഷാർന്ന് പറ പറയ്. ഈ പോണോ ഉഷാറ്. എന്താ വായലെന്താ? പുട്ടോ ഉപ്പുമാവാടോ?
രാവിലെ കുത്തിയ സ്പൂണാ കഞ്ഞി കുടിക്കാൻ. അത് മാക്ക മാക്ക മാന്തി വലിക്കണ്ട. അത് ഈള് കഴിഞ്ഞു പോയാല് എന്താവും?
അതാണ് അവസ്ഥ അവിടെ.
കഞ്ഞി കൂടി ഫ്ലോപ്പാവും.
അല്ല, ജിഷ്ണു പറയാ ആപ്പിൾ എടുത്ത്.
എന്താണോ അങ്ങനെയൊക്കെ പറഞ്ഞാൽ? ആപ്പിൾ എന്താണ് എത്ര പരിപാടി, ആപ്പിൾ ഓന് വേണമെന്ന് പറഞ്ഞേ. ടേബിളിൽ വെച്ചവൻ കഴിച്ചു. അപ്പൊ പറഞ്ഞ നേരത്തെ മുൻപേ പറഞ്ഞില്ലേ?
ടേബിളിൽ വെച്ചാ പൊതു സെറ്റ്.
ആ പാവം കിട്ടടാ. ആള് ക്ഷീണിക്കുന്നു കേട്ടോ തുടക്കം. പിന്നെ ക്ഷീണങ്ങൾ എല്ലാരും ചെങ്ങായിമാരായോണ്ട് കുഴപ്പമില്ല. ഫോട്ടോഗ്രാഫേഴ്സ് ആണ് ചെങ്ങായിമാര്, അതുകൊണ്ട് തന്നെ. എന്റെ മോളെ അമ്മേ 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 അമ്മേ, ആരാ ആരാ ആരാ?
വെറുപ്പിക്കല്ലേ. ആള് മാറിയിട്ടൊന്നുമില്ലല്ലോ.
കല്യാണം കഴിയടാ, സെറ്റ് തരുമോളെ. ദക്ഷിണ പരിപാടികളൊക്കെ ഇനി നടക്കാൻ കിടക്കുന്നേ ഉള്ളൂ കേട്ടോ.
ഏട്ടാ, എന്റെ പിന്നാലെ വരണം എന്നില്ല നിങ്ങള്.
എന്റെ ദേവി, ഇവിടെ എന്തൊരു ഒരുക്കാന്റെ
ഇമ്മീ ഇത്ര മേക്കപ്പിൽ കാണാൻ നേരിട്ടാണെന്ന് അത്ര തോന്നുന്നില്ല.
അത് ഫിൽറ്റർ ഇട്ടവരുണ്ട്. അല്ല രസമുണ്ട് രസമുണ്ട് രസമുണ്ട്, കാര്യമായിട്ട് രസമുണ്ട് രസമുണ്ട്
അല്ല, ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല.
രസമുണ്ട് രസമുണ്ട് രസമുണ്ട്.
അത് രസമില്ലാന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല.
നിങ്ങാട്ട് ഞാൻ ഒരു മേക്കപ്പ് പോലില്ല, നിങ്ങാട്ട് വലിയ ആന ഒരുക്ക വേണ്ട ആവശ്യമില്ല, എനിക്ക് മേക്കപ്പ് വേണ്ട.
നിങ്ങളെ ചെയ്യാൻ ഉണ്ണിനെ വിളിക്കുന്നില്ലേ? നിങ്ങൾ ചെയ്യണ്ട, ഞാൻ ചെയ്യൂ.
മോനെ എന്റെ അമ്മോ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് എന്റെ ഭഗവതി.
എന്താ പറഞ്ഞാ തിരക്കാക്കുന്നേ? Welcome to nice to meet you. Chikku വാ, എടുത്തോ, കൈ പിടിച്ചോ, വീഡിയോ എടുക്കണ്ട് വേഗം. ഏടെ അപ്പു? എടെ അപ്പുടെ? അന്നോടല്ലേ അപ്പു ഉണ്ടാവില്ലേ? എല്ലാരും പറഞ്ഞ അപ്പു എവിടെ ഉണ്ടാവില്ലെന്ന്. അല്ല, സത്യമല്ല? അപ്പോ സത്യാണോ? ഇതും കൊണ്ടാ വന്നേ? ആടാ താലിയോ? അമ്മേ താലി എടുത്തോണ്ടോ? എടുത്തോണ്ട് ചോദിച്ചു, എടുത്തോണ്ടോ? ഞാൻ അത്രയും നേരം ഓടിയനെ. സുന്ദരിമോളെ, സുന്ദരിമോളെ, സുന്ദരിമോളൊക്കെ വന്നിട്ടോ കല്യാണത്തിന്. സുന്ദരിമോളെ, അയ്യോ എന്നെ ഇഷ്ടാവുകയില്ല, ഒക്കെ ഇഷ്ടാവുകയില്ല. എന്താ പറയാനുള്ളത് അമ്മച്ചന്? കല്യാണമായിട്ട് എന്താ പറയാനുള്ളത്? കല്യാണമായിട്ട് എന്താ?
കല്യാണമായിട്ട് വളരെ മംഗളമായി സുഖമായി കഴിഞ്ഞ നമ്മൾ അമ്പലത്തിൽ പോയി കല്യാണം ഉഷാർ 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 ഉഷാർ.
ഉഷാർ ഉഷാർ, അത്ര അത്ര തന്നെ ഉള്ളൂ, അത്ര തന്നെ ഉള്ളൂ, അത്ര തന്നെ ഉള്ളൂ. നമ്മളെ ഫോട്ടോഗ്രാഫർ ഒരാളുണ്ട്, ബാബ്സ് വരുന്നുണ്ട്. എന്തൊക്കെയോ കയ്യിലെ ആയുധങ്ങളൊക്കെ ആയിട്ട്. ചങ്ങായ ബാബ്സ് പറയൂ, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. വാ ഒന്ന് കല്യാണത്തിനെ പറ്റി.
കല്യാണത്തിനെ കുറിച്ച് കല്യാണം കഴിക്കണാണ് തോന്നി. കല്യാണം കഴിക്കി എന്നിട്ട് പറയും.
ആണല്ലേ? ഒന്നും കല്യാണം കഴിച്ചാലേ വിഷമത്തിലാണ് നിൽക്കുന്നത് അല്ലേ? ഓടാ
ഞാൻ തന്നെ
ഇതൊന്നോ പറഞ്ഞു കൂട്ടിക്കോ.
മരണം ഞാൻ ഓക്കെ.
ബാബ്സി ചായ കുടിച്ചോ? കാര്യമായിട്ട് ഇവിടെ
കറക്റ്റ് ടൈമല്ലേ? ഏതാ ടൈമിങ്?
ഉപ്മാവുണ്ട്, പഴവും. ആ സ്കിന്ന്, ആ അവനെ സ്കിന്ന് എന്തിന്? ഞങ്ങളെല്ലാവരും ഒട്ടിച്ച സ്കിന്ന് അന്ന് തന്നെ, അന്ന് തന്ന സ്കിന്നില്ലേ, ഞങ്ങളെ കൂടി ഒട്ടിച്ച്. ഒട്ടിക്കൽ ഇവിടെ ഒട്ടിച്ചേ. ഈ ഞാനും കണ്ടു. എടാ ഇരിക്കടാ നീ കുറച്ചേരം.
വെള്ളം
കാര്യമായിട്ട് പറഞ്ഞാനോട്.
എല്ലാവർക്കും കൂടെ വേണ്ടി ഞാൻ ഇട്ടതാ. ഇനി വരുന്നുണ്ട് ബാക്കിയുള്ളവർക്ക് വേണ്ടി.
ഇവനിട്ടോട് കുറച്ച് മേക്കപ്പ്.
വേണ്ട.
ഇവന്
ആ ചന്ദനക്കുറി വാങ്ങിക്കാൻ പോയി.
കുങ്കുമം തൊട്ടു.
പരിപാടിയാണ്. എല്ലാരും ഉണ്ട് ഇവിടെ, ഫാമിലി ഉണ്ട്. ഞാൻ ഇടയ്ക്ക് വ്ലോഗ് എടുക്കുന്നുണ്ട്, ചെക്കന്മാരൊക്കെ ഉണ്ട്. ബാബ്സ് വന്നതിൽ സന്തോഷമുണ്ട്. വിളിച്ചോണ്ട് വന്നോണ്ട് സന്തോഷമുണ്ട്. വിളിക്കൂ, വിളിച്ചാ മതി എന്ന് പറഞ്ഞിപ്പോ എന്നെ വിളിക്കൂ. ഇപ്പൊ ഫോൺ എടുക്കല്ല, അറിയാം ആൾക്ക്.
രാത്രി കടന്നുറങ്ങുമ്പോ ഇപ്പൊ വിളിക്കണപ്പോളാ 2 മണി.
2 മണിക്കൊന്നല്ല, ഞാൻ വരെ 10 മണിക്കാ വിളിക്കൂ. ഈ നമ്പർ മാറി വിളിക്കണം വരെ.
ഇപ്പം വിളിക്കും, വിളിച്ചിട്ട് ഞാൻ എടുത്തിട്ടില്ലെങ്കിൽ ഒരു അപ്പൊ തന്നെ തിരിച്ചു വിളിച്ചാ പിന്നെ എടുക്കൂല.
എടാ ഞാൻ എടുക്കൂ.
ആ.
എന്നിട്ട് വിളിച്ചിട്ട് വരാം രാവിലെ പാട്ടു.
ഞാൻ ശരിക്കും പറഞ്ഞാൽ അന്നപ്പോൾ ഡ്രസ്സ് മാറ്റുന്നതിൻ്റെ ഓരോ ചിന്തകളിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റുന്നതും അതേപോലെ മുണ്ടൊന്നും എടുക്കാൻ അറിയാത്ത ഞാൻ മുണ്ടെടുക്കുന്നതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ. അവസാനം മുണ്ടൊക്കെ ഉടുത്ത് എൻ്റെ ചങ്ങായിമാരാണ് ഉടുപ്പിച്ച് തന്നെ, അവരൊക്കെ ഉണ്ടായതുകൊണ്ട് സുഖമായിരുന്നു പരിപാടി. അതുകൊണ്ട് ഉടുത്ത് നല്ല വൃത്തിക്ക് ഞാൻ വ്ളോഗും എടുക്കുന്നുണ്ട്. അതൊക്കെയാണ് എൻ്റെ ഒരു പ്രത്യേകത ഈ പരിപാടിക്ക്.
ആകാശ് ഇല്ലെങ്കിൽ ആ ഒരു നിമിഷം ആലോചിക്കുന്നുണ്ട്. പക്ഷെ ആകാശ് ആകാശ് ഇത് ഊരി ആകാശ് ഞാൻ പറയും.
അത് ഇത് ചെരിഞ്ഞു വന്ന് ഫോണ്.
രണ്ട് വർത്താനം ആകാശം.
ഇതുവരെ കൊണ്ട് സെറ്റല്ലേ?
കുപ്പായിട്ടോ മനസ്സിലോ വൃത്തിയുണ്ടോ?
വാടാ വാടാ, ഇജ്ജെന്ത്
ആരെ ഫോട്ടോ എടുക്കാനാ?
കൊണ്ടിരുത്തില്ല.
പെങ്ങൾക്ക് വിഷമായി. കാര്യം ഒന്ന് കാര്യം ഒന്ന് കാര്യം ഒന്ന് കാര്യം ഒന്ന് കാര്യം ഒന്ന് റീച്ച് ആവും.
വിഷമണ്ട്. കരയട്ടെ കുറച്ച്, എന്തായാലും കരയും ഞാൻ ഉറപ്പ്. ഞാൻ കരയും.
ആൾക്കൊരു അമ്മായി ആവോള്. ഒന്ന് കാര്യം ഒന്ന് കരഞ്ഞാള് വിഷമല്ലേ?
മൂടില്ല, ശരിക്കും കരയാൻ മൂടില്ല. കുറച്ച് എന്തായാലും കരയാ.
പേടിച്ചോ? നീലക്കുയിലാരടാ? ഈ നീലക്കുയില്
ഇതിനൊക്കെ വലിയ അഡ്മിനാണ്.
അഡ്മിനാ? ഏ എടോ എടാ,
ചേച്ചി.
എടാ സോള് വരുന്നോ? ഇടാൻ സുഖമുണ്ടോ? നിന്നിട്ടാ സോളിട്ടാ എനിക്ക് ഇടാൻ വേണ്ടിട്ട് വൃത്തിക്ക് ഇട്ടല്ലേ, വലിച്ചിങ്ങനെ ഇട്ടേക്കണോ?
അല്ല സോള് രസമുണ്ട്, സോള് വൃത്തിയാ. ഈ എല്ലാം അറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങള് എന്താ ഒന്നും ചെയ്യാഞ്ഞേ?
നിങ്ങൾ പറയില്ലേ?
പടച്ചോനെ, മക്കള് കളിക്കാൻ മാറും. അപ്പൊ എത്ര വയസ്സുണ്ട് എനക്ക്? എത്ര വയസ്സുണ്ട്?
എനിക്ക് 12, 13.
കരഞ്ഞാഞ്ഞോള്. കല്യാണം റീച്ച് ആവോ? 1 മില്യൺ ആവോ?
എനിക്കറിയില്ല.
1 മില്യൺ ആയ പൈസ 1 മില്യൺ ആവണ്ടേ? ഷോർട്സ് 1 മില്യൺ ആവോ?
അതാ വയ്ക്കും.
ഷോർട്സ് ആവോ?
ഓ, ആവേക്കും.
വീഡിയോ ആവോ അല്ലേ? എന്തായാലും വീഡിയോ ആയാലേ വീഡിയോ 1 മില്യൺ ആയ വൈറലാവില്ലേ?
ആ, ആവേക്കും. ഓ ഓ.
ഏ ഓക്കെ.
10 മണിയായിട്ടോ, അരമണിക്കൂറുള്ളൂ.
ഇന്ദു മോളെ, ഇന്ദു മോളെ, അന്നെ വിളിച്ചില്ലല്ലോ.
നടന്നടത്തോ
വിളിക്കാത്തല്ലോ. ഇന്ദു മോളെ അന്നെ വിളിക്കുന്ന എല്ലാരും. അന്നെ കാത്തിക്ക അവിടെ, ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാ.
കാണിക്കാം.
പാറു, എനിക്ക് അന്നെ കണ്ടിട്ട് വിഷമാവും. എന്തിനാ ഈ വിഷമിക്കുന്നേ? ഞാൻ വിഷമിക്കണ്ട പറഞ്ഞത്. എന്ത് കാര്യന്നേ?
ഇപ്പൊ ഒരു
ഞാൻ എന്തിനാ?
ഈ കാര്യം പോലെ അഭിനയിക്കാൻ നോക്കട്ടെ. കാര്യം അഭിനയിക്ക് നോക്കട്ടെ. അഭിനയിക്ക്, വേഗം വേഗം അഭിനയിക്ക്. ഒന്ന് അഭിനയിക്ക് വിഷമത്തോടെ.
മതി മതി.
കാര്യം പറഞ്ഞ ഒന്ന് കാര്യം കാര്യം പോലെ അഭിനയിക്ക്.
മതി.
കാര്യം പോലെ അഭിനയിക്ക്. ആക്ഷൻ ചെയ്യ് നോക്കട്ടെ.
എന്റെ ഇത് പോവും.
വിഷമം വിഷമം പോലെ ചെയ്യ് നോക്കട്ടെ. ചെയ്യ് പോന്ന്. അങ്ങനെയല്ല, ഒരുമാതിരി
ഇന്ദുമോളും ഞാനും കൂടെ കുറച്ച് മൊമെൻസും കാര്യങ്ങളും പിന്നീട് എടുത്ത് ഓളെന്തൊക്കെയോ സംസാരിക്കുന്നൊക്കെ ഉണ്ട് ചെവിയിലൊന്നും. എന്തിനാണ് ആർക്കറിയാം.
ഇത്ര വലിയ ലെങ്ത് വീഡിയോ ഒക്കെ വേണ്ട വിഷയമല്ല. എടാ ഇവിടെ വെച്ചാൽ മതി, ഇവിടെ വെച്ചാൽ മതി. ഇവിടെ ആരും എടുക്കൂലടാ. ഇവിടെ എടുക്കൂല, ഇവിടെ വെച്ചാലും മതി.
എടുക്കൂലല്ലോ.
എടുക്കൂല.
എവിടെ വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല.
അവിടെ കുറച്ചുകൂടെ വിളിക്കടാ. ഈ
അങ്ങനെ ഞാൻ വാച്ചും കാര്യങ്ങളും കെട്ടിയിട്ടുണ്ട്, മുണ്ടിട്ടുണ്ട്. അങ്ങനെ താഴേക്ക് ഇറങ്ങി പോവാണ്. താഴെ നിന്നാണ് ഫുഡ് അല്ല കഞ്ഞിയൊക്കെ ഉണ്ടാവുക, ദക്ഷിണൊക്കെ ഉണ്ടാവുക. അതുകൊണ്ട് നേരെ താഴേക്ക് പോയിട്ട് അങ്ങനെ ഞാൻ അമ്മേനെ കണ്ടപ്പോൾ അമ്മ കെട്ടിപ്പിടുത്തം കാര്യങ്ങളായി, ഹഗ്ഗായി, ഉമ്മ കൊടുക്കലായി, എന്തൊക്കെയോ ചടങ്ങുകൾ. പാവം എൻ്റെ അമ്മയ്ക്ക് എന്നെ കണ്ട് ഭയങ്കര ലുക്കാണ് തോന്നുന്നുണ്ട്. എന്ത് ചെയ്യാനാ, ലുക്കൊന്നുമില്ല, എന്നാലും ഒരു ഹാപ്പി ആയിട്ട് എല്ലാവരും ഓരോരോ തിരക്കിലാണ് ഓരോരോ ആൾക്കാർ.
അടിപൊളിയല്ലേ?
എന്നാലും എല്ലാവരോടും പോയിട്ട് എന്തൊക്കെയാ കാര്യങ്ങൾ, എങ്ങനെയുണ്ട് ഞാൻ ടെറസ് കാര്യങ്ങളൊക്കെ ചോദിച്ച് എല്ലാവരും പറഞ്ഞ് അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, ഹാപ്പിയാണ് ഇന്ന് മൊത്തത്തിൽ എല്ലാവരും ഉണ്ടായതുകൊണ്ട്.
അടിപൊളിയല്ലേ വല്യച്ഛാ? വല്യമ്മ അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ?
ഫാമിലി മെമ്പേഴ്സും എല്ലാവരോടും ഇങ്ങനെ ചോദിക്കുകയാണ്, പാപ്പേച്ചിതാ, ബീനേച്ചിതാ, എല്ലാവരും ഉണ്ട്.
അടിപൊളിയല്ലേ പാപ്പച്ചി? അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ?
പിന്നെ നേരെ അച്ചമ്മേൻ്റെ അടുത്തേ പോയി അച്ചമ്മനോടും ചോദിച്ച് എങ്ങനെ ഉണ്ടേനിന്നൊക്കെ കേട്ടോ.
സൂപ്പറല്ലേ? ഇനി ആരല്ലോ
അച്ചമ്മ പറഞ്ഞ് ഭയങ്കര സൂപ്പറാന്നൊക്കെ പറഞ്ഞു.
അച്ഛമ്മ എങ്ങനെയുണ്ട്?
അച്ചമ്മ അതാടെ ഉള്ളിലിതാ അച്ചമ്മയോട് വേഗം പോയി ചോദിച്ച്. അപ്പം അച്ചമ്മ പറഞ്ഞു അടിപൊളിയാണ് കുട്ടാണി എന്ന് പറഞ്ഞു എന്നോട്.
എങ്ങനെയുണ്ട് കാണാൻ? പൊന്നി എങ്ങനെയുണ്ട്?
ആയി ശരി.
പൊന്നി എങ്ങനെയുണ്ട്? ഉഷാറായിണ്ടോ? എന്നാ ഒരു ആ നല്ല രസല്ലേ? മോളെ എന്തിനാ കരുന്നേ? ഞാൻ എന്തിനാ കരണ്ട ആവശ്യമോ? ഒരാവശ്യമില്ലാണ്ട് തന്നെ കരണ്ട ആവശ്യം. 30 വീഡിയോ എടുക്കുക, ഞാൻ കൂടെ വെറുതെ കരഞ്ഞാണിക്കാം. എന്തിനാ അറിയാ? അമ്മ കരഞ്ഞാന്ന് എന്താ അമ്മ? അമ്മ കരഞ്ഞാന്നേ എന്തിനറിയാ? അമ്മേ ഞാൻ കല്യാണം കഴിച്ച് പോവാ അമ്മേ, പെണ്ണിന്റെ വീട്ടിലേക്ക് പോവാ. അമ്മ കരഞ്ഞാ ചെയ്യും, അമ്മക്ക് വിഷമായി. എന്താ
നല്ലോണം തുടച്ചാളാ.
എടുത്തിയോ?
അങ്ങനെ നല്ല അടിപൊളി കഞ്ഞിയും പുഴുക്കും, അല്ല പുഴുക്കല്ല, ചെറുപയറുപ്പേരിയും അച്ചാറൊക്കെ ആയിട്ടുള്ളൊരു അടിപൊളി ഫുഡ്.
എന്താ ഇറച്ചിയില്ല?
ഇറച്ചില്ല, ഇറച്ചില്ല.
ഇറച്ചിയില്ല. ഇന്ന് എന്താണ് ഫുഡ് കഴിക്കാനുള്ളത് വെച്ചാൽ നല്ല കഞ്ഞിയുണ്ട്, പയറുപ്പേരിണ്ട്, അതേപോലെ നല്ല കണ്ണിമാങ്ങ അച്ചാറുണ്ട്.
വ്ളോഗാ
നല്ല ഫുഡാണ് ഇന്ന് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മെല്ലെ സ്പീഡില് സ്പീഡില് സ്പീഡ്. അച്ഛമ്മ ആകെ ഡൗട്ടിൽ എന്താ മോനെ കിളി പോയ പോലെ അച്ഛമ്മ നിൽക്കണേ.
കഞ്ഞിയാണ്ടി.
വിളമ്പുന്നുണ്ടെന്ന് കാണിക്കാനാണ് അനിയത്തി വന്ന് വിളമ്പിയേ.
ഞാൻ ചിരിച്ചോണ്ട് ചിരിച്ചോണ്ട്.
നല്ല കഞ്ഞിന് കേട്ടോ, എടുത്തു പറയണ്ട, ഉപ്പിടാത്ത കഞ്ഞിയേനി.
സ്പൂൺ ശ്രദ്ധിക്കണം എടാ, സ്പൂൺ ശ്രദ്ധിക്കണേ. സ്പൂണ് പോയി പോയാ മേമ പറഞ്ഞിട്ടുണ്ട് സ്പൂണ് പോയി പോന്നുള്ളത് കേട്ടോ. അമ്മേ
നാളെ ഉപയോഗിക്കാനുള്ളതാണ്.
നാളെ ഉപയോഗിക്കാനുള്ള സ്പൂണ് നാളെ ഉപയോഗിക്കണോ? മൃദുലിന് എടുക്കണേ കഞ്ഞി.
പിന്നീട് നല്ല കഞ്ഞി അങ്ങനെ കുഴച്ച് കുഴച്ചത് കഞ്ഞി കഴിക്കന്നെ കുടിക്കന്നെ നല്ലത്. ഇപ്പൊക്കെ എന്ത് പറയാനുള്ളത്. ആ പിന്നെ താലി കെട്ടാൻ വേണ്ടി പോണ്ടേ എമ്പൊക്കെ.
കുഴപ്പമില്ല കുഴപ്പമില്ല. പ്രഷർ നല്ല ഉപ്പില്ലാത്ത കഞ്ഞി കേട്ടോ മേമേ.
ഇനിയിപ്പോ വേണ്ട.
എന്നോട് പറഞ്ഞില്ല നന്ദു.
ഉപ്പില്ല കഞ്ഞിയിൽ, ഉപ്പില്ല അളിയാ. എന്താ അത് വേണോ? വാടക ഉണ്ടോ? പൈസ ഉണ്ടോ? എത്ര രൂപ ഉണ്ട്? എത്ര രൂപ? 500 രൂപ വാടകയോ? അമ്മോ എന്താ ഇട്ട്? ആര് പറഞ്ഞു? 4000 റുപ്യന്റെ ചെരുപ്പാ. 4000 മുതലയോ?
നിങ്ങൾ രണ്ടാമത് കല്യാണാക്കണോ?
ആ വേണ്ട.
ഞാൻ ഇല്ലത്തെ, ഞാൻ മേമല ഇല്ലത്തെ മെയിൻ നമ്പൂതിരി, മേമല ഇല്ലത്തെ മെയിൻ നമ്പൂതിരി.
ഈ ഒട്ടില്ലടാ. ഈ എന്താടാ ഈ എന്താടാ ഇങ്ങ
അസ്സലാമു അലൈക്കും.
നമ്പൂരിയാ?
എന്തോ വാങ്ങി തരും ആരെങ്കിലും, അതെടുത്ത് കൊടുക്കുക.
ആ ആ ആ അത്രേ ഉള്ളൂ.
അപ്പോൾ ഒരു ആശീർവാദം വരും, അത്രേ ഉള്ളൂ.
ഇത് നിങ്ങള് എക്സ്പീരിയൻസ് ഉള്ള ആളാ?
പിന്നെ അല്ല, രണ്ടു വട്ടം.
കല്യാണം കഴിഞ്ഞാ? രണ്ടോ?
നമ്പൂരി, ഇത് കുഞ്ഞു നമ്പൂരി.
കുഞ്ഞ് വലിയ നമ്പൂരി, കുഞ്ഞു നമ്പൂരി. ആരാ വലിയ നമ്പൂരി?
ആ അപ്പുറത്തല്ലേ
അപ്പുറത്തുള്ള വലിയ നമ്പൂരി. ഇത് കുഞ്ഞ്. തിരുമേനി, തിരുമേനിയില് മേൽശാന്തി എത്തിയില്ല.
മേൽശാന്തി എത്തിയില്ല. മേൽശാന്തി എന്താ എന്താ താലെടുക്കുന്ന
താലെടുക്കണം മോനെ. ആള് നിങ്ങള്. ഞാൻ ഊരാതെ എങ്ങനെയൊക്കെയാ
കിണ്ടീന്റെ വാല എങ്ങോട്ടാ വെക്കരുത് നോക്കണ്ട.
കാര്യങ്ങളും അമ്മയാണ് കത്തിക്കുന്നത് വീട്ടിലെ.
പിന്നീട് ആ പെങ്ങളവിടെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, അമ്മ വിളക്ക് കത്തിക്കുന്നുണ്ട്, ചന്ദനത്തിരി കത്തിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ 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 പോയി.
കൊടുക്കാൻ വേണ്ടി പോവാണ്. ദക്ഷിണ കൊടുക്കാനുള്ള തിരക്കാണ് ബാക്കി കാണുന്നത്. ദക്ഷിണ ടീം ഫുള്ളുണ്ട്. വല്യച്ഛനാണ് അവിടെ നിൽക്കുക മെയിനായിട്ട്.
അച്ഛന് കൊടുത്ത് അതേപോലെ അച്ഛൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നീട് അച്ഛമ്മയ്ക്കാണ് ദക്ഷിണ കൊടുത്തത്. ദക്ഷിണ കൊടുത്ത ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്തോളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ സ്കിപ്പ് ചെയ്തുകൊണ്ട് തന്നെ കാണുന്നത് എനിക്കറിയാം, വേറെ സത്യം. അമ്മയ്ക്ക് കൊടുത്ത് അമ്മ ഭയങ്കര ഹാപ്പിയാണ്. അമ്മച്ചന്, അങ്ങനെ വല്യച്ഛന്, അംബിക വല്യമ്മയ്ക്ക്, എല്ലാ ആൾക്കാർക്കും ദക്ഷിണ കൊടുത്തോണ്ടിരിക്കാൻ.
ഒരുപാട് ആൾക്കാർക്ക് ദക്ഷിണ കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഇതിനകത്ത് ഉണ്ടാവില്ല. മാമിക്കും ചേച്ചിയമ്മയ്ക്കും പ്രസന്നമാമിക്കും അതേപോലെ ഇന്ദുമോക്കും. ഇന്ദുമോൾ എൻ്റെ അടുത്ത് അനുഗ്രഹം വാങ്ങിയിട്ടുണ്ടെനി. അതിന് ശേഷം രാച്ചുവേട്ടനും ഇവമോക്കും പിന്നെ ആഗു മോനും സുന്ദരക്കൂട്ടനും പിന്നെ നമ്മളെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് ആശാനെ വിളിച്ചിരുന്നു. അശ്വലേട്ടൻ കോഴിക്കോട്ടിനെ അറിയാത്തവരുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. മൂപ്പരുണ്ടിനി പരിപാടിക്ക് ചെറുതായിട്ട് വന്ന് പങ്കെടുത്ത് പോയിട്ടോ. എന്നാലും സന്തോഷമായി.
ആ, എല്ലാവരും റെഡിയാണ്.
ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണേ. പരിപാടിയിൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവരും കൂടെ സെറ്റായി നിൽക്കുന്നുണ്ട്. ഇതാ ഇവിടെ നേരെ ഇറങ്ങും, എന്നിട്ട് പോകും. അതാണ് മൂന്ന്.
ഇത് പറയും, എന്റെ കല്യാണം കഴിച്ചു വരാറുണ്ട് ഇവിടെ നിന്നാണ് ഓടി.
കഴിച്ചിപ്പോൾ വരാം, ഇവിടെ തന്നെയാണ്. അവിടെ പോകാനുള്ള സമയമല്ലേ, വേണ്ട, ടൈം ലേറ്റ് ആവും. ഒക്കെയാണ് മുഹൂർത്തം. പേപ്പറിൽ രജിസ്റ്റർ ഒക്കെ ചെയ്ത് വെച്ചതാ, ഒക്കെ സെറ്റാണ്. അമ്മ സെറ്റല്ലേ?
എന്തൊക്കെയൊക്കെയോ ആലോചനകളിലും ചിന്തകളിലും ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുക കേട്ടോ. അമ്പലത്തിലേക്ക് പോണ വഴിക്ക് എന്തൊക്കെയോ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ സംസാരങ്ങളും അങ്ങനെ അങ്ങനെ പോവന്നെ.
ഈ അസുലഭം അസുലഭ
അസുലഭ
അസുലഭ നിമിഷം.
അസുലഭ മുഹൂർത്തത്തിൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അസുലോ, എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, എല്ലാവരും ഉണ്ട്.
എല്ലാരും കല്യാണം കഴിക്കും.
ഇത് വെറും തുടക്കം മാത്രം.
ഒന്ന് മാത്രമേ പറയുള്ളൂ, എല്ലാരും കല്യാണം കഴിക്കണം.
അല്ല, എല്ലാരും കല്യാണം കഴിക്കുന്ന അതിന് വലിയ സംഭവമൊന്നുമില്ല. ജിഷ്ണു കല്യാണം ഉണ്ടോ? ജിഷ്ണു ആ കല്യാണം കഴിക്കാൻ പൂതിയുണ്ട്, പക്ഷെ കല്യാണം പെണ്ണിട്ടില്ല.
ഉണ്ട്.
ഉഷാറല്ലേ?
ഉഷാറ്.
ഉഷാറല്ലേ? സെറ്റല്ലേ?
അങ്ങനെ എല്ലാവരെയും ഫാമിലി മെമ്പേഴ്സിനെ, ഇതൊക്കെ ഷൈജി പാപ്പൻ നിങ്ങൾക്ക് അറിയാലോ, നമ്മളെ പാപ്പനാണ്. അതേപോലെ ദാ ഇത് പുതിയ കസിൻസ് എല്ലാവരും ദാ ഇവിടെ ഉണ്ട്, എല്ലാ മാമന്മാരും ഇവിടെ ഉണ്ട്. എല്ലാവർക്കും ഷൈക്കിൻ്റെ കൊടുത്ത് അങ്ങനെ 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 കയറുക.
ഇന്നലെ ടോളെ കൊണ്ട്.
പിന്നീട് രജിസ്ട്രാറിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോകുന്നതാണ് ചടങ്ങുള്ളത്. അങ്ങോട്ട് നടക്കുകയാണ്. ഞാൻ അങ്ങനെ ക്യാമറ പൊക്കി പിടിച്ചൊന്നും നടക്കാനുള്ള കോൺഫിഡൻസ് ഒന്നും എനിക്ക് ഇപ്പോഴും വ്ളോഗ് ചെയ്യുമ്പോൾ ആയില്ല. അതിനെയാണ് കൈ താത്തി പിടിച്ച് നടക്കുന്നത്. കൈ പൊക്കി പിടിച്ചാൽ എൻ്റെ കണ്ണ് താഴുമെന്ന് പറഞ്ഞ പോലെയാണ് എൻ്റെ അവസ്ഥ. അങ്ങനെ ആ നടന്ന് നടന്ന് ആളെ ഞാൻ കാണാൻ വേണ്ടി പോണ മൊമെൻ്റാണ്. എനിക്ക് റിയാക്ഷൻ ഒന്നും ഇട്ടുതരാൻ അറിയില്ല, പക്ഷെ അത് ആളിതാ ഒരുങ്ങി സുന്ദരിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഓളെ തന്നെ നോക്കിക്കേനി. ഓൾ അത്യാവശ്യം നല്ല സുന്ദരിയായിണ്ടേനി, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഓൾ സുന്ദരിയാണല്ലോ, പണ്ടേ കണ്ടപ്പോൾ തൊട്ടേ സുന്ദരിയായിനി, ഇപ്പോഴും സുന്ദരി തന്നെ. സാരിയൊക്കെ ഇട്ട് നല്ല അടിപൊളി ഗെറ്റപ്പിലായിട്ടുണ്ട്. എല്ലാവരും ഉണ്ട്, ഫാമിലിയൊക്കെ ഉണ്ട്, കുറച്ച് ഫാമിലി മെമ്പേഴ്സ് ഉള്ളൂ.
കഴിഞ്ഞു. ഇനി വന്നില്ലല്ലോ, സമയല്ലല്ലേ, തിരക്കില്ല. ശരി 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 ശരി.
അതാണ് മാളു, അമ്മേൻ്റെ അനിയത്തീൻ്റെ മോളാണ്, UK-യിലാണ് വർക്ക് ചെയ്യുന്നത്. പെട്ടെന്ന് ആലോചിച്ചു. പിന്നെ വിനോദേട്ടൻ വിളിച്ച്, മോനെ വന്ന് രജിസ്ട്രാറിൽ ഒപ്പിടറാ, കല്യാണം കഴിക്കണ്ടേ, സമയമായില്ലേ എന്നൊക്കെ. രജിസ്ട്രാറിൻ്റെ അടുത്ത് എന്തോ രജിസ്റ്റർ ചെയ്തോ അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ വെച്ചപ്പോൾ എനിക്കൊക്കെ ഡൗട്ടായി പോയി. ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് യാതൊരു ധാരണയില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം അമ്മേ അച്ഛാന്ന് വിളിച്ച് ഓരോ വിളിച്ച് വരുത്തുകയായിരുന്നു ചെയ്ത്. അപ്പോൾ ഓരും വന്ന് അങ്ങനെ ആ ദിവസം ആ സമയം അതങ്ങ് എടുത്ത്. അപ്പോൾ രജിസ്ട്രാറിൽ കാര്യങ്ങളൊക്കെ എന്താണ് ആ സംഭവം പേരൊക്കെ എഴുതുന്നത്. എനിക്ക് ചെറിയ ടെൻഷൻ ഉണ്ട് അതിനെ പറ്റിട്ടോ.
രജിസ്റ്റർ കാര്യങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് താലി കെട്ടുന്നത്.
സത്യം പറഞ്ഞാൽ ടെൻഷൻ്റെ ആവശ്യമില്ല, ടെൻഷനല്ല, എനിക്ക് എഴുതാനൊന്നും വലിയ ധാരണയില്ല. കാരണം പഠിക്കേണ്ട കാലത്ത് നന്നായി പഠിക്കാത്തതുകൊണ്ട് ഈ കെട്ടുപുള്ളി വള്ളികളൊന്നും ഞാൻ എഴുതി കഴിഞ്ഞാൽ ശരിയാവില്ല. അത് പണ്ടൊട്ടേ അങ്ങനെയാണ്, അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡൗട്ടുണ്ട്. ഇതാ ഓൾ ഫാമിലി, ആളെ ഫാമിലി ആയിട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അമ്മ ഉണ്ട്, അച്ഛനുണ്ട്. അച്ഛനാണിത് എഴുതി കൊടുക്കുന്നത് രജിസ്ട്രാറിലേക്ക്. അമ്മ അതങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇനി ഈ രജിസ്ട്രാറിൻ്റെ കൈ കിട്ടുമ്പോഴാണ് ഞാൻ ചിന്തിക്കേണ്ടത് ഇത് എന്ത് ചെയ്യണം എന്നുള്ളത്. സത്യം പറഞ്ഞാൽ എന്ത് എഴുതണം എന്നുള്ളത്. ചില പേരുകളൊക്കെ എഴുതുന്ന ആളെ പേര് ഞാൻ എഴുതി കഴിഞ്ഞാൽ കൃഷ്ണപ്രിയ എന്നാണ് ആളെ പേര്. കൃഷ്ണപ്രിയ പ്രിയൊക്കെ എഴുതുക പറഞ്ഞാൽ എൻ്റെ പൊന്നെ പ്രിയ ആവൂല, അച്ഛൻ്റെ ഇന്ദ്രാ ഇന്ദ്രായ ആവൂല. അതൊക്കെ എൻ്റെ ടെൻഷൻ. അത് ടെൻഷനല്ല, എഴുതാറില്ല. അപ്പോൾ ആൾക്കാർ വിചാരിക്കും ഇവൻ എഴുതാൻ അറിയാത്തവൻ കല്യാണം കഴിച്ചില്ലേ എന്ന് വിചാരിക്കൂലേ. അതാ ഒരു പേടി. ഒരു സാക്ഷിൻ്റെ അച്ഛനും ഒരു സാക്ഷി ജിഷ്ണു, അതേപോലെ ആളെ ഫാമിലിയിൽ നിന്ന് സതിയമ്മയും അതേപോലെ മാമന്മാരും ആയിരുന്നു ഉണ്ടായിരുന്നത്. അതും നോക്കി ഇങ്ങനെ നിൽക്കേനി. പിന്നെ അതാ എൻ്റെ ടേൺ എത്തി, എഴുതാൻ വേണ്ടി പറയാൻ തുടങ്ങാൻ സമയമായി. അപ്പം ഞാൻ എവിടെ എന്ത് എഴുതണം എന്നുള്ളതായിരുന്നു പറഞ്ഞത്. അപ്പോൾ ശരത് പി ശശീന്ദ്രൻ എന്നുള്ള പേര് എഴുതാൻ പറഞ്ഞിട്ടുണ്ടേനി. അത് എഴുതാനുള്ള ചിന്തയിലായിരുന്നു ഞാൻ. അമ്മ മോളിൽ നിന്ന് ചിരിച്ചുകൊണ്ട് നോക്കിക്കുന്ന എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരത്തിന് എഴുതിയതിന് ശേഷം പി എഴുതിയിട്ട് ശശീന്ദ്രൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതെനിക്ക് എപ്പോഴും ഒരു സംശയം ഉണ്ടാവുന്നതാണ്. അത് ഞാൻ അമ്മേനോട് തന്നെ ചോദിക്കേണ്ടി വന്നിട്ടാണെന്ന്.
അച്ഛൻ മുകളിൽ എഴുതിയിട്ടുണ്ട്.
എനിക്ക് ഈ പറയാനുള്ള ഇവിടെ നിങ്ങൾ കേൾക്കണം. ഇന്ദ്രായും ബ്രായും ഗ്രായും ജ്രായും ഒക്കെ എഴുതാൻ അറിയണമെന്നില്ല ജീവിതത്തിൽ. ജീവിതത്തിൽ മുമ്പ് ജീവിതം ജീവിക്കാൻ പഠിച്ചാൽ മതി എന്നൊരു സത്യമാണ്. അമ്മ അവിടെ നിന്നെ ട്രോളി കൊണ്ട് നിൽക്കുകയാണ്, അത് നോക്കണ്ട നിങ്ങൾ, അതൊന്നും കാര്യമാക്കണ്ട. പക്ഷേ നമ്മളെ ലൈഫിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ലൈഫിൽ മുന്നോട്ടേ ജീവിക്കാൻ പറ്റും. ഇതൊരു ആത്മവിശ്വാസം തരാൻ വേണ്ടിയിട്ടുള്ള കല്യാണം തന്നെ കേട്ടോ. കല്യാണത്തിൻ്റെ കാര്യമല്ല, ജീവിതത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. പഠിച്ച് പണി നേടണം എന്നുള്ളതും ഇല്ല. നമ്മൾ ജീവിതത്തിൽ സക്സസ്ഫുൾ ആകാൻ വേണ്ടി നമ്മൾ ഏതെങ്കിലും ഒരു ലക്ഷ്യം വെച്ച് അതിന് വേണ്ടി വർക്ക് ചെയ്താൽ മാത്രം മതി എന്നൊക്കെ രജിസ്റ്റർ ചെയ്തപ്പോൾ തോന്നുന്നത്. അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ നിങ്ങളോട്.
എന്തിനാ പേടി മോളെ?
നിങ്ങളെല്ലാവരും ചോദിക്കുന്ന ചോദ്യമല്ലേ, പേടുണ്ടോ പേടുണ്ടോ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, പേടിയുണ്ടോ?
ആ വീഡിയോ റീച്ച് ആവാൻ വേണ്ടിയിട്ടാ ചോദിക്കുന്നത്.
ഞാൻ എന്നാ വീഡിയോ റീച്ച് ആവേണ്ടി പേടിണ്ടോ?
എനിക്ക് പേടില്ല. അനക്ക് പേടിണ്ടോ? എനിക്ക് പേടിണ്ടോ?
ചെറിയ പേടി.
എന്തിന്? ഒപ്പ് കാര്യങ്ങളൊക്കെ രജിസ്റ്ററിലിട്ട് ഇനി നേരെ പോയി താലി കെട്ടാൻ വേണ്ടി എല്ലാവരും ഇറങ്ങുന്നുണ്ട്. അമ്പലത്തിൽ കയറി തൊഴാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. തൊഴാൻ വേണ്ടി പോവുകയാണ്. തൊഴുതിട്ട് താലി കെട്ടി ഞങ്ങൾ പുറത്തിറങ്ങി കല്യാണം കഴിഞ്ഞ് അത്രയേ ഉള്ളൂ. സിമ്പിൾ. ആകെ 100 ആൾക്കാരേ ഉള്ളൂ. അതല്ല അത്ര കാണുന്ന ആൾക്കാർ, എണ്ണത്ത് കാണുന്ന ആൾക്കാർ തന്നെ ഉള്ളൂ പരിപാടിക്ക്. ഇതൊക്കെ അധികപ്പറ്റല്ല, ഇതൊക്കെ എൻ്റെ ചങ്ങായിമാർ തന്നെയാണ്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും എല്ലാവരും കറക്റ്റാണ് എണ്ണം.
അങ്ങനെ മെല്ലെ ചെരുപ്പൊക്കെ ഊരി അങ്ങോട്ട് കയറാൻ വേണ്ടി പോവാണ് തൊഴുത്. ഞാൻ തന്നെ വ്ളോഗ് ചെയ്യുന്നുണ്ട് ഗൈസ്.
ഒന്നും റിലീസ് ചെയ്യില്ലേ?
ഇല്ല.
2 ദിവസം കഴിഞ്ഞിട്ട് ഇവരെ ഫയൽ മൊത്തം കഴിഞ്ഞിട്ട് ഒരുമിച്ച് അതിനാ ഡാൻസ്.
ഒരുമിച്ചാണ്. പ്രിൻസ് ആൻഡ് ഫാമിലി സിനിമ കണ്ടിനോ?
ഇല്ല, പ്രൊമോഷനാ.
കണ്ടില്ല? അല്ല, കണ്ടിരുന്നോ? കണ്ടിരുന്നോ?
ഇല്ല ഇല്ല,
ആ റിലീസ് ചെയ്യുന്നതിന് മുന്നേ ആ പടം ഒന്ന് കാണണം.
ഇന്നെ പോലെ ആണാ?
ആ കറക്റ്റ് എന്റെ കഥ. ഈ കല്യാണത്തിന് പെണ്ണിന്റെ കയ്യിൽ ഒരു സെൽഫി സ്റ്റിക്കും കൂടി ഉണ്ട്.
അതില്ലല്ലേ?
പിന്നീട് നമ്മുടെ താലികെട്ട് കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ സിന്ദൂരടിക്കൽ എല്ലാം കൂടി അതിനകത്ത് ഇൻക്ലൂഡ് ആക്കുന്നില്ല വീടിനകത്ത്. കാരണം ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ പറഞ്ഞ് തീർക്കാനുള്ള ഗ്യാപ്പിൽ അത്രയും വലിയൊരു വീഡിയോ ആയി പോകും. അതുകൊണ്ട് തന്നെ രണ്ട് പാർട്ടാക്കിയിട്ട് തന്നെ നമുക്ക് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ താലി കെട്ടി അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ചുറ്റി ചുറ്റി കറങ്ങി കറങ്ങി അവസാനം അനുഗ്രഹമൊക്കെ മേടിച്ച് അതിനുശേഷം ഞങ്ങൾ കുറച്ച് മൊമെൻറ്റ്സ് എടുത്ത് അങ്ങനെ അങ്ങനെ അവിടെ തീരാട്ടോ പരിപാടി.
അങ്ങനെ അവസാനം കല്യാണം കഴിഞ്ഞ് നല്ല ഒക്കെ ആയി, മാലയൊക്കെ ആയി, ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ മിസ്?
പക്ഷെ ഫോട്ടോ എടുക്കാൻ പറ്റാറില്ല, മഴ ഉണ്ട്. കല്യാണം കഴിഞ്ഞാൽ സന്തോഷമുണ്ട്.
സന്തോഷല്ലേ?
6 കൊല്ലത്തെ.
കല്യാണം കഴിച്ച ഈ വേളയിൽ എന്താ പറയാനുള്ളത്?
സന്തോഷം.
ഹാപ്പി അല്ലേ?
ഓ.
പിന്നീട് അവിടെ താഴേക്ക് ഇറങ്ങി കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും എടുക്കാതെ വെച്ച് താഴേക്ക് പോവുകയാണ്. അങ്ങനെ താഴേക്ക് താഴേക്ക് ഇറങ്ങി പോയെന്ന വഴിക്കാണ് പെരും മഴയുടെ പെയ്ത്. ഫോട്ടോഷൂട്ട് വന്നപ്പോൾ ക്ലോസ് ചെയ്ത് നേരെ ഫുഡ് കഴിക്കാൻ എല്ലാവരും കയറിയിരുന്നത്. അങ്ങനെ ഫുഡും കാര്യങ്ങളും കഴിച്ച് പിന്നീട് പുറത്തേക്ക് ഇറങ്ങി. അവിടുത്തെ വിശേഷങ്ങൾ വലിയ വലിയ വിശേഷങ്ങളാണ്.
കല്യാണത്തിനെ പറ്റി
അപ്പം വധുവരന്മാർക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. All the best. അപ്പൊ ഇനി കണ്ടന്റൊക്കെ നിങ്ങൾ ഒരുമിച്ച് ഉണ്ടാക്കുക അല്ലേ?
All the best. ആ അതൊന്നും ഉദ്ദേശിച്ചില്ല.
അതല്ല ഉദ്ദേശിക്കുന്നത്? നടക്കട്ടെ, അതൊക്കെ തന്നെ. പിന്നെ ഇന്നും നാളെയായിട്ട് എഡിറ്റിങ്ങിനൊന്നും ഇരിക്കരുത്, ഫ്രീ ആയിട്ടിരിക്കണം.
നാളെ ഷൂട്ടുണ്ട്.
നാളെ ഷൂട്ടുണ്ടല്ലേ? Very good. പിടിച്ചു വെച്ചോളുണ്ട്. ഞാൻ അവിടെ ഉണ്ട്.
മാത്രം പ്രാധാന്യം കൊടുക്കുന്ന ഒരമ്മേന് ഞാൻ അതിനു വേണ്ടി പഠിക്കാൻ വേണ്ടിയിട്ട് കുറെ അടിക്ക് ചീത്ത പറയും.
അമ്മ ലാസ്റ്റിലേക്ക് വമ്പ സെൻഡ് ചെയ്യണ്ട്. ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ പാർട്ട് 2-ൽ. ബൈ.